ഏറെ നാളത്തെ സംസാരത്തിനൊടുവിലാണ് വാറ്റ് കേന്ദ്രത്തിലേക്ക് ഞങ്ങളെ കൊണ്ടുപോകാമെന്നവർ സമ്മതിച്ചത്. ക്യാമറ ഉപയോഗിക്കരുതെന്നതായിരുന്നു നിബന്ധന. ഒടുവിൽ സുപ്രീംകോടതി വിധി വന്നതിന്റെ പിറ്റേ ദിവസം അവരുടെ വിളി ഞങ്ങൾക്ക് ലഭിച്ചു. ഒരു മണിക്കൂറോളം മല കയറിയാണ് ആദ്യ വാറ്റ് കേന്ദ്രത്തിലെത്തിയത്. അവിടെ വാറ്റ് സജീവമായി നടക്കുന്നുണ്ടായിരുന്നു. ഒരു ഭാഗത്ത് പ്ലാസ്റ്റിക് ജാറുകളിൽ നിറയെ വാഷ കലക്കി വച്ചിരിക്കുന്നതും ഞങ്ങൾ കണ്ടു. വിഷു ആവശ്യത്തിന് കോഴിക്കോടിന്റെ വിവിധ പ്രദേശങ്ങളിലേക്ക് എത്തിക്കാനുള്ളതാണിതെന്നായിരുന്നു ഞങ്ങളോട് പറഞ്ഞത്. ഇവിടെ നിന്ന് ഞങ്ങൾ പോയത് മറ്റൊരു ചെറുകിട വാറ്റ് കേന്ദ്രത്തിലേക്ക്. രാത്രിയായി തുടങ്ങിയിരുന്നു അപ്പോൾ. അവിടെയും വാറ്റ് തയ്യാറാക്കുന്നുണ്ടായിരുന്നു. സ്വന്തം ആവശ്യത്തിന് പുറമെ വിഷുവിന് നാട്ടിൽ വിൽപ്പന നടത്താൻ കൂടിയാണ് ഇപ്പോഴേ വാറ്റാരംഭിച്ചതെന്നായിരുന്നു വാറ്റുകാർ പറഞ്ഞത്. നേരത്തെ വാറ്റുന്ന മദ്യം കുപ്പികളിലാക്കി ഒളിപ്പിക്കും, പിന്നീട് ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കും. എക്സൈസ് പരിശോധന ശക്തമാകുന്നതിന് മുന്നേ വാറ്റ് പൂർത്തിയാക്കി കച്ചവടം ഉറപ്പിക്കുക എന്നതാണ് ഇവരുടെ രീതി. ഇത്തരത്തിൽ നിരവധി വാറ്റ് കേന്ദ്രങ്ങൾ ജില്ലയിലുണ്ടെന്നും അതൊന്നും പിടിക്കപ്പെടാൻ പോകുന്നില്ലെന്നും വാറ്റുകാർ ഉറപ്പിച്ചു പറയുന്നു. എല്ലാം കണ്ട് ഞങ്ങൾ മലയിറങ്ങി. എക്സൈസ് മന്ത്രിയുടെ നിരീക്ഷണം തെറ്റിയില്ല. സംസ്ഥാനത്ത് വ്യാജവാറ്റ് കേന്ദ്രങ്ങൾ സജീവമായി കഴിഞ്ഞു. അതീവ ജാഗ്രത പുലർത്തിയില്ലെങ്കിൽ ഈ വിഷുക്കാലം മറ്റൊരു ദുരന്തത്തിനായിരിക്കും ഇടയാക്കുക. പ്രജോഷ് കുമാറിനൊപ്പം S Shyamkumar, Mathrubhumi news, Kozhikode.